ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പിടിയിലായ പി അനുപമ യൂട്യൂബ് താരമാണ്. പിടിയിലായ കേസിൽ മുഖ്യ കണ്ണി ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ KR പത്മകുമാറിന്റെ മകളാണ് അനുപമ. പത്മകുമാറിന്റെ ഭാര്യ MR അനിതകുമാരിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അനുപമ പത്മൻ എന്ന പേരിൽ യൂട്യൂബ് ചാനലുള്ള അനുപമയ്ക്ക് 4.99 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഹോളിവുഡ് താരങ്ങളുടെയും സെലിബ്രിറ്റികളുടെയും വൈറൽ വീഡിയോകളുടെ റിയാക്ഷൻ വീഡിയോയും ഷോർട്സുമാണ് കൂടുതലായി ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷിലാണ് അവതരണം. ഇതുവരെ 381 വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മാസം മുൻപാണ് അവസാന വീഡിയോ ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ സെലിബ്രിറ്റി കിം കർദിഷാനെ കുറിച്ചാണ് പ്രധാന വീഡിയോകളെല്ലാം. തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ പാർപ്പിച്ചെന്ന് കരുതുന്ന ചിറക്കര പോളച്ചിറ തെങ്ങുവിളയിലുള്ള ഫാം ഹൗസിലെ റംബൂട്ടാൻ വിളവെടുപ്പ് വീഡിയോയും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ 14,000 പേരാണ് അനുപമയെ ഫോളോ ചെയ്യുന്നത്. വളർത്തു നായ്ക്കളെ ഇഷ്ടപ്പെടുന്നയാളായ അനുപമ നായ്ക്കളെ ദത്തെടുക്കുന്ന പതിവുണ്ട്. എണ്ണം കൂടിയതിനാൽ നായകൾക്കായി ഷെൽട്ടർ ഹോം തുടങ്ങാൻ ആഗ്രഹിച്ചു. അതിന് സമൂഹ മാധ്യമങ്ങളിലൂടെ സഹായം അഭ്യർത്ഥിച്ച് അനുപമ പോസ്റ്റിട്ടിരുന്നു. കൊല്ലത്തെ 6 വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ചാത്തന്നൂർ സ്വദേശിയായ പത്മകുമാറിനെയും കുടുംബത്തെയും അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഇവർ 3 പേരെയും തെങ്കാശിയിൽ വച്ചാണ് ഇന്നലെ പോലീസ് പിടികൂടിയത്. പ്രതികളെ AR ക്യാമ്പിൽ നിന്നും പൂയപ്പള്ളി സ്റ്റേഷനിലേക്ക് മാറ്റും. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന പത്മകുമാർ കുടുംബത്തിനോടൊപ്പം ചേർന്ന് നടത്തിയ പ്ലാനായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലെന്നാണ് വിവരം. പത്മകുമാർ ലോൺ ആപ്പിൽ നിന്നും വായ്പ എടുത്തിരുന്നു. ക്രെഡിറ്റ് കാർഡ് വഴിയും പണമിടപാട് നടത്തി. ഈ വായ്പകളെല്ലാം തീർക്കാൻ പണം കിട്ടാനാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. അതേസമയം ഇനിയും ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. അതേസമയം തന്നെ ഇന്നലെ പത്മകുമാർ പറഞ്ഞത് മകൾക്കും ഭാര്യയ്ക്കും ഇതിൽ പങ്കൊന്നുമില്ല, താനാണ് എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് എന്നായിരുന്നു. എന്നാൽ ഇന്ന് ഇവരെ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ പത്മകുമാർ നൽകിയ പല മൊഴികളിലും പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് പുലർച്ചെ വരെ പത്മകുമാറിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും സംഘമുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. പത്മകുമാർ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന വിശ്വാസത്തിലാണ് നാട്ടുകാർ. കാരണം ഇതുവരെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള കുടുംബമായിരുന്നില്ല പത്മകുമാറിന്റേത്. ബേക്കറി നടത്തുന്നയാളാണ് പത്മകുമാറിന്റെ ഭാര്യ.